നമസ്കാരം. ചരിത്രത്തിൽ തന്നെ ആദ്യമായി മെഡിക്കൽ പ്രവേശനത്തിനായി ഒരു മെഡിക്കൽ കോളേജ്, അതും ഒരു സഭയ്ക്ക് വേണ്ടി, ക്രൈസ്തീയ സഭയ്ക്ക് വേണ്ടി കോടികൾ തട്ടിപ്പ് നടത്തിയ സംഭവമായി കാരക്കോണം മെഡിക്കൽ കോളേജിലെ പ്രവേശനം മാറിയിരിക്കുകയാണ്. കാരക്കോണം മെഡിക്കൽ കോളേജിൽ നടന്നത് 7.22 കോടിയുടെ കള്ളപ്പണം വെളുപ്പിക്കലെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കിയിരിക്കുകയാണ്. പണം തട്ടിയെടുത്തത് 28 പേരിൽ നിന്ന്. ഇതിൽ 3 കോടി ഇടവകയ്ക്ക് കൈമാറി. കോഴ വാങ്ങിയത് മുൻ ബിഷപ്പ് ധർമ്മരാജ് റസാലവും ബെനറ്റ് എബ്രഹാമും. ബെനറ്റ് എബ്രഹാമിന് ഇടപാടിൽ നേരിട്ട് പങ്കെന്നും ഇഡിയുടെ കുറ്റപത്രം. പരാതി ഉയർന്നപ്പോൾ 6.27 കോടി തിരികെ നൽകി ഒത്തുതീർപ്പിന് ശ്രമിച്ചെങ്കിലും പണം മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചെന്ന പരാതിയിൽ അന്വേഷണം തുടരുമെന്നും ഇഡി വ്യക്തമാക്കിയിരുന്നു. മെഡിക്കൽ കോളേജ് കോഴക്കേസിൽ ഇഡി അന്വേഷണം അവസാന ഘട്ടത്തിലായിരുന്നു. Medical college director doctor Bennett Abraham, സഭാ സെക്രട്ടറി ടി പ്രവീൺ എന്നിവരെ വീണ്ടും ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് ഇപ്പോൾ കോടികളുടെ കള്ളപ്പണം വെളുപ്പിക്കൽ മറ നീക്കി പുറത്തു വന്നത്. നേരത്തെ ഇരുവരെയും പലതവണ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തിരുന്നു. മെഡിക്കൽ പ്രവേശനത്തിനായി കോഴ വാങ്ങിയെന്നും വിദേശ നാണയ ചട്ടങ്ങൾ ലംഘിച്ച് കള്ളപ്പണം വെളുപ്പിച്ചതടക്കമുള്ള കേസുകളിലാണ് ഇഡി അന്വേഷണം നടത്തിയത്. സഭാ മുൻ മോഡറേറ്റർ ധർമ്മരാജ് റസാലയെയും ഇഡി പലതവണ ചോദ്യം ചെയ്തു. ബിഷപ്പിന്റെ ആസ്ഥാനത്തും കാരക്കോണം മെഡിക്കൽ കോളേജിലും ബെന്നറ്റ് എബ്രഹാമിന്റെ വീട്ടിലുമടക്കം ഇഡി റെയ്ഡ് നടത്തി. വ്യാജ വൗച്ചറിലൂടെ സഭാ സ്ഥാപനങ്ങളിൽ ബിഷപ്പും കൂട്ടരും പണം തിരിമറി നടത്തിയെന്നും ആരോപണമുണ്ട്. നേരത്തെ ബിഷപ്പിനെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കി ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച കുറ്റപത്രം ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. 500 കോടിയോളം രൂപയുടെ ഇടപാടുകൾ ഇതിൽ നടന്നുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. കേസ് നേരത്തെ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അന്വേഷണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഏറ്റെടുത്തത്. ഇപ്പോൾ കാരക്കോണം മെഡിക്കൽ കോളേജ് കോഴക്കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. കലൂരിലെ PMLA കോടതിയിലാണ് ED കുറ്റപത്രം സമർപ്പിച്ചത്. സോമർവെൽ മെമ്മോറിയൽ CSI medical കോളേജാണ് ഒന്നാം പ്രതി. സഭാ മുൻ സെക്രട്ടറി ടി പ്രവീണും പ്രതിസ്ഥാനത്തുണ്ട്. 2018-2019 പ്രോസ്പെക്ടസ് അനുസരിച്ച് സംസ്ഥാനത്തിന് പുറത്തുള്ള ഒരു വിദ്യാർത്ഥിക്കും അഡ്മിഷൻ നൽകാൻ പാടില്ല എന്ന ചട്ടം നിലനിൽക്കുമ്പോഴാണ് കാരക്കോണം മെഡിക്കൽ കോളേജിന്റെ മറവിൽ ചട്ടലംഘനം നടത്താൻ ബിഷപ്പിന്റെ നേതൃത്വത്തിൽ ശ്രമം നടന്നത്. കുട്ടികളിൽ നിന്നും പണം ലഭിച്ചിട്ടില്ല എന്ന് കോളേജ് പ്രിൻസിപ്പൽ സത്യവാങ്മൂലം നൽകിയപ്പോൾ കോളേജിലെ ഡയറക്ടർ ബെനറ്റ് എബ്രഹാമും കോളേജ് ചെയർമാനായ ബിഷപ്പ് ധർമ്മരാജ റസാലവും കോഴ വാങ്ങിച്ചുവെന്ന് അംഗീകരിക്കുകയായിരുന്നു. ഇതോടെ ഇവർക്ക് കള്ളപ്പണ ഇടപാടുകളും ഉണ്ടെന്ന ആരോപണവും ശക്തമായി. നീറ്റ് പരീക്ഷ പാസ്സാകാത്ത കുട്ടികൾക്ക് വരെ അഡ്മിഷൻ നൽകുന്നു എന്ന വാർത്തയും ഇതോടെ പുറത്തുവന്നു. നീറ്റ് പരീക്ഷയിൽ യോഗ്യത നേടാത്ത തിരുവനന്തപുരം പേട്ട സ്വദേശിനിയിൽ നിന്നും അഡ്മിഷനായി 41 ലക്ഷം രൂപയാണ് വാങ്ങിയത്. ഇത് സംബന്ധിച്ച കേസും ഇപ്പോൾ കോടതിയിൽ നടക്കുകയാണ്.
അതോടൊപ്പം 7 തമിഴ്നാട് സ്വദേശികളായ വിദ്യാർത്ഥികൾ വെള്ളറട പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും മേൽ നടപടികൾ സ്വീകരിക്കാത്തതിനാൽ നെയ്യാറ്റിൻകര കോടതിയെ സമീപിച്ചു. ഇതിൽ 4 വിദ്യാർത്ഥികൾ ഹൈക്കോടതിയെയും സമീപിച്ചു. തുടർന്ന് കോടതി സർക്കാരിനും DGPക്കും ഉൾപ്പെടെ നോട്ടീസ് അയച്ചു. ഇത് സംബന്ധിച്ച കേസ് ഈ മാസം 28-ന് പരിഗണിക്കും. നാടാർ വിഭാഗത്തിലെ SIUC വിഭാഗത്തിന് വേണ്ടിയാണ് കോളേജ് ഉണ്ടാക്കിയതെങ്കിലും പുറത്തുള്ള വിദ്യാർത്ഥികളിൽ നിന്നും തലവരി പണം വാങ്ങി യോഗ്യതയില്ലാത്തവർക്ക് പ്രവേശനം നൽകുന്ന രീതിയാണ് നാളിതുവരെയായി കാരക്കോണം കോളേജിൽ കണ്ടുവരുന്നത്. അഴിമതിയും കൈക്കൂലിയും തകൃതിയായി നടക്കുന്ന അവസ്ഥയിലായി കോളേജ് ഇപ്പോൾ തകർച്ചയുടെ വക്കിലാണെന്നും എതിർക്കുന്നവരെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും കേസിലെ വാദിയും പൊതുപ്രവർത്തകനുമായവർ പറയുന്നു.